പാലക്കാട് പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ പെരുമുടിയൂരിൽ വിഷരഹിത പച്ചക്കറി കൃഷിക്ക് തുടക്കമായി. വിത്തുവിതയുടെ ഉദ്ഘാടനം മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയും തൈനടീൽ എൻ.പി. വിനയകുമാറും നിർവഹിച്ചു. വിഷരഹിത പച്ചക്കറി ഉൽപാദനം ലക്ഷ്യമിട്ടാണ് പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പച്ചക്കറി കൃഷി ആരംഭിച്ചത്. പെരുമുടിയൂരിലെ കർഷക കൂട്ടായ്മയായ കൈരളി സ്വയം സഹായ സംഘത്തിന്റെ സഹകരണത്തോടെയാണ് കൃഷി. പുതിയ ഗേറ്റ് പരിസരത്ത് സക്കീർ ഹുസൈന്റെ സ്ഥലത്താണ് കൃഷി നടത്തുന്നത്. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ വിത്തുവിതയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് എന്ന് പറയുന്ന ഒരു ജനകീയ ബാങ്ക് ആയതുകൊണ്ടും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം എന്നുള്ള നിലക്കുമാണ്. അത് സഹകരണ കൂട്ടായ്മയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കാർഷിക മേഖല, മറ്റു വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ അഭിവൃദ്ധിപ്പെടുത്താനുള്ള വിവിധങ്ങളായ പരിപാടികൾ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കുകൾ പ്രവർത്തിക്കാറുണ്ട്, നടത്താറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ 5 ഏക്കറിൽ കൃഷി ഇറക്കുന്നതിനുള്ള സഹായം നൽകുന്നത്. കൈരളി സ്വയം സഹായ സംഘത്തിനോട് ചേർന്നുകൊണ്ടാണ് ഈ കൃഷി ഇവിടെ ഇറക്കുന്നത്. രണ്ട് കാര്യമാണ്: കർഷകരെ സഹായിക്കുക, കാർഷിക മേഖലയെ പിടിച്ചു നിർത്തുക, ഈ കാർഷിക ഭൂമി അതുപോലെ തന്നെ കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോവുക, അതിന് കരുത്ത് പകരുക. അതിലെല്ലാം ഉപരി വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ നമ്മുടെ പ്രദേശങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഉൽപാദനത്തിന് കൂടി സഹായിക്കുക. ഇങ്ങനെ വിവിധങ്ങളായ ഉദ്ദേശം. ഈ ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ കൃഷി ഇറക്കി കഴിഞ്ഞാൽ പരമാവധി വിഷരഹിതമായ പച്ചക്കറിയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. പല വിഷങ്ങളും പച്ചക്കറിയിലടങ്ങി പല സംസ്ഥാനങ്ങളിൽ നിന്നും വന്ന് നമ്മൾ അത് കഴിച്ച് പലതരത്തിലുള്ള അസുഖങ്ങൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി നമ്മുടെ പ്രദേശങ്ങളിൽ ഉൽപ്പാദിപ്പിച്ച് അത് നമ്മുടെ അടുത്ത് തന്നെ നമുക്ക് വാങ്ങാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകുന്നത് തീർച്ചയായിട്ടും ഏറെ നമുക്ക് പ്രയോജനം ചെയ്യുമെന്നതിൽ സംശയമല്ല.
പച്ചക്കറി തൈനടീൽ ബാങ്ക് പ്രസിഡന്റ് എൻ.പി. വിജയകുമാർ നിർവഹിച്ചു. നൂതന രീതിയിലാണ് കൃഷി നടത്തുന്നത്. ഡ്രിപ്പ് ഇറിഗേഷൻ മാർഗമാണ് ജലസേചനത്തിന് അവലംബിക്കുന്നത്. 5 ഏക്കർ സ്ഥലത്ത് കുമ്പളം, മത്തൻ, തണ്ണിമത്തൻ, ഷമാം, മുളക്, വഴുതന, വെണ്ട എന്നീ ഇനങ്ങളാണ് കൃഷി ചെയ്യുന്നത്. News desk, Youtalk.